ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു ഉരുളക്കിഴങ്ങ് കറി, കുക്കറിലെ ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്നൊന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്നൊക്കെ ഓരോ ജോലികൾ തീർത്ത് എങ്ങോട്ടെങ്കിലും പോകാനോ ഒത്തെടുക്കുക ഉള്ളതാണെങ്കിൽ നമുക്ക് ഈ കുക്കറിലെല്ലാം കൂടി സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ അതങ്ങനെ സൂപ്പറായിട്ട് തന്നെ എത്ര രണ്ടോ മൂന്നോ വിസിലിൽ തന്നെ നമുക്ക് കറി റെഡിയാകും. അപ്പോൾ ഞാൻ സമയമുണ്ടെങ്കിൽ ചീനച്ചട്ടിയിൽ വരട്ടിയൊക്കെ തന്നെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതാ കണ്ട ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ആരും ചെയ്യുന്നില്ല. എന്ത് ഞാൻ ആദ്യം പോയാൽ ലൈക്ക് ഹൈപ്പ് ഉള്ളവരാണെങ്കിൽ അതും ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ തന്നെ കാണുന്നത്. അപ്പോൾ എന്ത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് ലൈക്കും ഷെയറും ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാനാണ് നമ്മൾ കുക്കർ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ വലിയ കുക്കർ വെച്ചേക്കുക, കാരണം ചെറിയ കുക്കറിൻ്റെ ബെൽറ്റ് ലൂസാണ്. അപ്പോൾ നമുക്ക് വിസിലൊന്നും വരത്തുമില്ല, പെട്ടെന്ന് ശരിയാകത്തുമില്ല. കുറച്ച് കടുകിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പ്, അത് ഉണങ്ങിപ്പോയതാണ്. പച്ച ഇവിടെ കിട്ടാനില്ല. ഞാൻ എത്ര കൊണ്ട് നട്ടാലും കേടായി പോകുന്നു. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതല്ല, തൊലിച്ചത് മാത്രമാണ്. സവാള ഞാൻ നീളത്തിനാണ് അരിയുന്നത്. വലിയ കനം കുറച്ചല്ല, ഒരുവിധം കനത്തിന്. ഇനി രണ്ട് വിസിൽ കേൾക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് കറി റെഡിയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അതല്ല നമുക്ക് സമയമുണ്ടെങ്കിൽ ചീനച്ചട്ടിയിലൊക്കെ വെച്ച് വേവിച്ചും കടുക് താളിച്ചും അങ്ങനെയൊക്കെ എടുക്കാം. ഇതിപ്പോൾ പുട്ടിന് വേണ്ടിയിട്ടുള്ള കറിയാണ്. രണ്ട് പച്ചമുളകാണ്, നല്ല എരിവുള്ളതാണത്. അതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ, കാരണം മുളക് പൊടി കുറച്ച് ഇടത്തുള്ളൂ. ഇനി ഇതിൽ കൂടി തന്നെ നമുക്ക് പൊടികളും കൂടി ഇട്ട് കൊടുക്കാമേ. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ലേശം ഒരു മുക്കാൽ ടീസ്പൂൺ ഇല്ല എന്താ മുളക് പൊടി. മസാലപ്പൊടി നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഓൾറെഡി നമ്മളത് വറുത്ത് പൊടിച്ചാണല്ലോ വെച്ചേക്കുന്നത്, അതുകൊണ്ട് അത് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഇതിൻ്റെ പച്ച മണമൊന്ന് മാറാനായിട്ടാണ് ഇതിൽ കൂടെ ഞാനിപ്പോൾ ഇട്ടത്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
ആ മല്ലിപ്പൊടിയുടെയൊക്കെ ആ കുത്തലൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. നമുക്ക് കറി എത്ര വേണമെന്നറിയാമല്ലോ, ആ കണക്കിന്. ഇനി ഇതിലിച്ചിരി തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ പിന്നെന്താ വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് കുക്കർ അടച്ച് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. മിനിമം മൂന്ന് വിസിൽ, രണ്ടാണ് കണക്ക്. ഒന്നും കൂടി ഇട്ടാൽ കുഴപ്പമില്ല. നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഞാനിതിൽ കുറച്ച് തീ കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ മസാല ചേർത്തിട്ടില്ല, തേങ്ങാപ്പാൽ ചേർക്കണം. വെട്ടം കുറവാണെന്ന് തോന്നുന്നു, കാരണം ഈ ജനൽ വഴി ഭയങ്കരമായിട്ട് സൂര്യൻ അകത്തടിച്ച് കയറുക. അതിൻ്റെ ഇതിൽ നമ്മളെ ക്യാമറയുടെ ലൈറ്റൊന്നും ഒന്നുമല്ല. കിഴക്കോട്ട് ദർശനമാണ് എൻ്റെ അടുക്കള. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് അങ്ങനെ തന്നെ കിടക്കുന്നത് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടം, പൊടിഞ്ഞു പോകുന്നത് ഇഷ്ടമല്ല, കുഴഞ്ഞു വരുന്നത്. അത് പൂരിക്കൊക്കെ മാത്രമേ ഞാൻ അങ്ങനെ കുഴച്ച് വയ്ക്കാറുള്ളൂ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മതി. പുട്ടിനായിട്ട് ഞാൻ ഇച്ചിരി കുഴച്ചല്ല, ചാറായിട്ടാണ് വയ്ക്കുന്നത്. നമുക്ക് ചപ്പാത്തി, പൂരി ഇങ്ങനെയൊക്കെയുള്ളതിന് നമുക്ക് അപ്പത്തിനൊക്കെ നമുക്ക് ഒരു കുറുകിയ ചാറ് മതി. പക്ഷെ പുട്ടിന് ഇച്ചിരി ഇവിടെ ഉള്ളവർക്ക് കറി വേണം. കടലക്കറി വെച്ചാൽ ഞാൻ ഇച്ചിരി ചാറായിട്ട് തന്നെയാണ് വയ്ക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ കൂട്ടുകറി എന്നാണ് ഇതിനെ പറയുന്നത്. ഉരുളക്കിഴങ്ങ് കറി നമ്മൾ അധികം ഉപയോഗിക്കാറില്ല, കൂട്ടുകറി. സദ്യയിൽ പ്രധാനിയാണ് കൂട്ടുകറി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റിയെടുത്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ആദ്യം താളിക്കുന്നത് ഇഷ്ടമല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കാരണം ഞാൻ ചെറുതായിട്ടൊന്നും കൂടി താളിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ചെയ്താലേ എനിക്കൊരു ടേസ്റ്റായിട്ട് തോന്നത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, thank you.